ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിന് നന്ദി പറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. കർത്താവിൻ്റെ സ്നേഹത്തെ, അവൻ്റെ കാരുണ്യത്തെ നമുക്ക് ഏറ്റുപറയാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ. അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ. അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവൻ്റെ ജീവനാമീശോ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവൻ്റെ ജീവനാമീശോ. അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ. അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ.
27-ാം സങ്കീർത്തനം 5-ാം വാക്യം, Psalm 27:5. ക്‌ളേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. ക്‌ളേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിൻ്റെ ഉള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. സങ്കടങ്ങളുടെയും ഞെരുക്കങ്ങളുടെയും കാലത്താണ് കർത്താവിൻ്റെ കരുണ നമ്മൾ അധികമായി അനുഭവിക്കുന്നത്. കർത്താവേ, അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ, അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തണമേ. ആരാരും തുണയില്ലാതായി പോകുന്നൊരു നേരത്ത് ഒന്ന് കരം നീട്ടി ഉയർത്തിയെടുക്കാൻ പ്രിയപ്പെട്ടവരാരും ചാരത്തില്ലാതായി പോകുന്ന ഒരു നേരത്ത് കർത്താവിൻ്റെ സ്നേഹം അധികമായി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും.
നമുക്കറിയാം, നമ്മൾ കരഞ്ഞ കാലത്തല്ലേ ഏറ്റവും അധികം ദൈവപരിപാലന നമ്മൾ അനുഭവിച്ചത്. കഴിഞ്ഞ കാലത്തിലേക്ക് ഒരു നോട്ടം മതി, ഒരു ഓർമ്മ മതി. വീണു പോയിടത്താണ് കർത്താവിൻ്റെ കരം, അവൻ്റെ കരുത്തുറ്റ കരം നമ്മളെ ഉയർത്തുന്ന അനുഭവം നമുക്കുണ്ടായത്. ഇന്ന് ഇത് കേൾക്കുന്ന നേരത്ത് ഒരു തകർച്ചയിലൂടെ, ഒരു കണ്ണീരിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഇന്നൊരുവരണ്ട പ്രാർത്ഥന തിരുമുമ്പാകെ നമ്മൾ പാടി പ്രാർത്ഥിച്ച ആ വരികൾ തന്നെയാണ്. കർത്താവേ, നിന്റെ മുറിവുകൾ കൊണ്ട് എന്നെ മറയ്ക്കണമേ, നിന്റെ തിരുഹൃദയത്തിൽ എനിക്ക് അഭയം തരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, നിന്റെ സ്നേഹത്തെ, നിന്റെ കാരുണ്യത്തെ ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവേ, ക്ലേശകാലത്ത് നിന്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകുന്നവനെ, നിന്റെ കൂടാരത്തിൻ്റെ ഉള്ളിൽ എന്നെ ഒളിപ്പിക്കുന്നവനെ, അല്പകാലം കഴിഞ്ഞ് ഉയർന്ന പാറമേൽ എന്നെ നിർത്തുന്ന ദൈവപരിപാലനയെ നിനക്കാരാധന. കർത്താവേ, എൻ്റെ പദ്ധതികൾ തകർന്ന് ഞാൻ വിചാരിച്ചതുപോലെ അല്ലാത്ത വഴികളിലൂടെ ജീവിതം എന്നെ കൊണ്ടുപോകുന്ന നേരത്ത്, മുമ്പിൽ പ്രകാശം അറ്റുപോകുന്നൊരു നേരത്ത്, ആത്മഹത്യയുടെ വക്കിലേക്ക് പോലും ജീവിതം വഴുതിപ്പോകുന്നൊരു നേരത്ത്, കർത്താവേ, ഇനിയും നീ വൈകരുതേ, നിന്റെ മുറിവുകളിൽ എന്നെ നീ മറയ്ക്കണമേ. ഈശോ, സങ്കടപ്പെടുന്ന എല്ലാവരെയും ഓർക്കാം. സങ്കടപ്പെടുന്നവരിലേക്ക് ഈ പ്രാർത്ഥന നമുക്കെത്തിക്കാം. ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് കൊടുത്ത് അവൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.